കഴിഞ്ഞ ദിവസം ഒരു വ്യക്തി എന്നെ വിളിച്ചു പറഞ്ഞു, വെളിച്ചെണ്ണയിൽ ഒരു വെളുത്ത പൊടി ചേർക്കുന്നുണ്ട്, എന്താണ് ആ മായം, അതിനെക്കുറിച്ച് അന്വേഷിക്കണമെന്നൊക്കെ പറഞ്ഞു. പറഞ്ഞപ്പോഴേ എനിക്ക് മനസ്സിലായി അത് ഓയിലുകളിൽ ചേർക്കുന്ന ഏതെങ്കിലും ആൻറ്റി ഓക്സിഡൻറ്റുകളായിരിക്കുമെന്ന്. അന്വേഷിച്ചപ്പോൾ മനസ്സിലായത് അതാണ് T B H Q, tertiary butyl hydroquinone. വെളിച്ചെണ്ണ ഉൾപ്പെടെയുള്ള എഡിബിൾ ഓയിലുകളിൽ അതിൻ്റെ റാൻസിഡിറ്റി തടയാൻ വേണ്ടി, അതായത് അത് കാറിപ്പോവാതിരിക്കാൻ വേണ്ടി, അതിൻ്റെ ഷെൽഫ് ലൈഫ് വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ട് അതിൽ ചേർക്കുന്ന ആൻറ്റി ഓക്സിഡൻസുകൾ പലവിധമുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒന്നാണ് T B H Q, tertiary butyl hydroquinone. പക്ഷേ ഇത് വെളിച്ചെണ്ണയിൽ തോന്നിയ പോലെ ചേർക്കാൻ പാടില്ല. ഇതിന് ഒരു ലിമിറ്റ് പറയുന്നുണ്ട്. പരമാവധി ഒരു കിലോഗ്രാമിലേക്ക് ഇരുന്നൂറ് മില്ലിഗ്രാം മാത്രമേ ചേർക്കാൻ പാടുള്ളൂ. അതായത് ഇരുന്നൂറ് പി പി എം അല്ലെങ്കിൽ പോയിൻറ്റ് സീറോ ടു പെർസെൻറ്റേജ് എന്ന് പറഞ്ഞാൽ ഒരു കിലോഗ്രാമിലേക്ക് പരമാവധി ചേർക്കാൻ പറ്റുന്നത് ഇരുന്നൂറ് മില്ലിഗ്രാം മാത്രം. അതിൽ കൂടുതൽ ചേർത്ത് കഴിഞ്ഞാൽ അത് ശരീരത്തിന് ഹാനികരമാണ്. കൂടുതൽ അളവിൽ ഇത്തരത്തിലുള്ള ടി ബി എച്ച് ക്യു പോലെയുള്ള ആൻറ്റി ഓക്സിഡൻസുകൾ നമ്മുടെ ബോഡിയിലെത്തിക്കഴിഞ്ഞാൽ അത് നമ്മുടെ അന്നനാളത്തിനും കിഡ്നി, ലിവർ പോലെയുള്ള അവയവങ്ങളുടെ ആരോഗ്യത്തെയും പ്രതികൂലമായി ബാധിക്കും. കുട്ടികളിൽ അത് ഹൈപ്പർ ആക്ടിവിറ്റിയെ വർദ്ധിപ്പിക്കും. ചില പഠനങ്ങൾ പറയുന്നത് അത് ശരീരത്തിൽ ഡി എൻ എ ഡാമേജിനും അതുപോലെ ക്യാൻസർ വരാനുള്ള സാധ്യതയെ വർദ്ധിപ്പിക്കുകയും എന്നൊക്കെ പറയുന്നു. അതുകൊണ്ട് തന്നെ ടി ബി എച്ച് ക്യു പോലെയുള്ള ആൻറ്റി ഓക്സിഡൻസുകൾ നമ്മൾ ഓയിലുകളിൽ ചേർക്കുകയാണെങ്കിൽ അതിൽ പറഞ്ഞിരിക്കുന്ന ലിമിറ്റിൽ മാത്രമേ ചേർക്കാൻ പാടുള്ളൂ. കൂടുതലായി ചേർക്കുന്നത് ശരീരത്തിന് ഹാനികരമാണെന്ന് മനസ്സിലാക്കുക. പക്ഷേ അനുവദനീയമായ അളവിൽ ചേർക്കുന്നതിന് തെറ്റില്ല. ഭക്ഷ്യസുരക്ഷാ ഗുണനിലവാര നിയമപ്രകാരം അനുവദനീയമായ ഫുഡ് അഡിറ്റീവുകൾ അനുവദനീയമായ അളവിൽ മാത്രം ചേർക്കാൻ പറ്റുന്നതാണ്.